Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Indian red cross സൊസൈറ്റിയുടെയും അൻവർ palliative സെന്ററിന്റെയും നേതൃത്വത്തിൽ കടങ്ങല്ലൂരിൽ ലൗവബിൾ ചൈൽഡ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കേരള സംസ്ഥാന വ്യവസായിക വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും അൻവർ പാലിയേറ്റീവ് സെന്ററിന്റെയും നേതൃത്വത്തിൽ കടങ്ങല്ലൂരിൽ ആരംഭിച്ച ലൗവബിൾ ചൈൽഡ് സെന്ററിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന വ്യവസായിക മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ജീവകാരുണ്യ സംരംഭം ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും
തൃപ്പൂണിത്തുറയിൽ അവിടുത്തെ ഓട്ടിസ്റ്റിക് സെന്ററിൽ പോയിരുന്നു. CP autistic കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കുട്ടി, കുട്ടി എന്ന് പറയാൻ പറ്റില്ല, 10-17 വയസ്സൊക്കെ ഉണ്ട്, പെൺകുട്ടിയാണ്. ഒരു വീൽ ചെയറിലിരിക്കുന്നു. അപ്പോൾ പുറകിൽ അമ്മ എപ്പോഴും ഉണ്ട്, കൂടെ തന്നെയുണ്ട്. അപ്പൊ ഞാൻ പിന്നെ അവരോട് ചോദിച്ചു, ഈ അമ്മ ഇത്ര സൂക്ഷ്മം നന്നായിട്ട് ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ ആളെന്നോട് പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങിയിട്ട് കാര്യം പറയാം. അവിടെ വെച്ച് പറഞ്ഞില്ല. പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, അത് അവരുടെ സ്വന്തം കുട്ടിയല്ല, അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അഡോപ്റ്റ് ചെയ്തിട്ടാണോ ഓട്ടിസ്റ്റിക് ആണെന്ന് അറിഞ്ഞത്? ഓട്ടിസ്റ്റിക് ആണെന്ന് അറിഞ്ഞത് ഓട്ടിസ്റ്റിക് പ്ലസ് CP ആണ്, സെറിബ്രൽ പാൽസി. അപ്പൊ അവരോട് അറിഞ്ഞിട്ട് അഡോപ്റ്റ് ചെയ്തതാണ്. ഒരു ബോംബെ മലയാളിയാണ്. പിന്നെ ഇവരുടെ ജീവിതം മുഴുവൻ ഈ കുട്ടിക്ക് കിട്ടുക. നമ്മളിപ്പോ ഒരു ഓട്ടിസ്റ്റിക് ഒക്കെ ഇന്നലെ ഞാൻ പറയാൻ പാടില്ലെങ്കിലും രണ്ട് കുഞ്ഞുങ്ങൾ ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ഒറ്റ വണ്ടിയിൽ പോവാണ്, ഒരു വീൽചെയർ. രണ്ടുപേരും കൂടി നമ്മുടെ മൂക്ക് രണ്ടുപേരും ബോധം മാറ്റണം. വേറെ ഒന്ന് രണ്ട് സുമനസ്സുകളുടെ സഹായത്തോടെ പുതിയൊരു വീൽ ചെയറിലേക്ക് അയക്കും. നല്ല ഓട്ടോമാറ്റിക് വീട്ടിൽ കൊണ്ടുപോകും. രണ്ടുപേരും ഓക്സിജൻ വച്ചിട്ടിരിക്കുക, സാച്ചുറേഷൻ കുറയും. രണ്ട് കുഞ്ഞുങ്ങളുടെ വേറൊരു കുട്ടിയുണ്ട്. ഈ കുഞ്ഞുങ്ങളാണ് എന്നറിഞ്ഞപ്പോൾ ഭർത്താവ് മരിച്ചുപോയി. രണ്ട് ഭാഗമാണ് മനുഷ്യ ജീവിതത്തിൽ, രണ്ട് ഭാഗങ്ങളാണ്. കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് അറിഞ്ഞതോടുകൂടി വാപ്പ അത് ഉപേക്ഷിച്ചു പോയി.
ഡോക്ടർ ഹൈദരലി അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് MLA, doctor Tony Fernandez, Radhakrishnan, Jamal, doctor Shobhana, Suresh Muttathil, advocate AJ Riyas, VM Sunil, Jose Maveli, Abubakar, Shebeer, Abdul Kareem, Azeez Albab, Saleem Asma എന്നിവർ പങ്കെടുത്തു.
എന്തായാലും ആ ജീവിത പ്രക്രിയയുടെ അവസാന കാലഘട്ടത്തിൽ അവരോടൊപ്പം നീങ്ങുക, അവരോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് അവരെ മനസ്സിലാക്കിക്കൊണ്ട്, അവരെ സുഖദുഃഖങ്ങൾ പങ്കാളിയാക്കിക്കൊണ്ട്, അവരോടൊത്തുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകിക്കൊണ്ട്, പരിചരണത്തിലൂടെ അല്ല ചികിത്സയിലൂടെ പരിചരണത്തിലൂടെ അവരെ അടുത്തെത്തിക്കുക എന്ന ധർമ്മം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. എന്നോടൊപ്പം സ്റ്റാഫുണ്ട്.
ഈ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.